Good morning. അനുഗ്രഹീതമായ നല്ല ഒരു പ്രഭാതത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പകൽ കൂടെ കാണുവാൻ കർത്താവ് നമുക്ക് കൃപ തന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കാനും ദൈവസാന്നിധ്യം അനുഭവിക്കാനും കർത്താവിൻ്റെ ശക്തിയിൽ നിറയാനൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അളവില്ലാതെ തരുന്ന ഈ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ ഭാഗ്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. ദൈവവചനം കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ കേട്ടതുപോലെ തന്നെ ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവവചനത്തോടുള്ള നിങ്ങളുടെ ദാഹവും നിങ്ങളുടെ താല്പര്യവും ഇതിനെല്ലാം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ. ഇന്നത്തെ ഈ പ്രഭാത സന്ദേശം ഒരു വലിയ അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ. ഇന്നത്തെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു സമാധാനവും സ്വൈര്യവും. ഇതേതൊരു മനുഷ്യനും, എത്ര സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സമാധാനവും സ്വൈര്യവും. സമാധാനമുള്ളവർക്ക് സമ്പത്ത് കാണണോ നിർബന്ധമില്ല, സമ്പത്തുള്ളവർക്ക് സമാധാനം കാണണോ നിർബന്ധമില്ല. എന്നാൽ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും ദൈവം നൽകുന്ന സമാധാനത്തിന് അവന് സമ്പത്ത് ഒരു ഘടകമേ അല്ല. അത് സുവിശേഷങ്ങളിൽ നമ്മൾ വളരെ ശക്തമായി കാണുന്നു. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങളുടെ പുസ്തകം 122-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 7-ാമത്തെ തിരുവചനമാണ് ഞാൻ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത്. ദൈവകൃപയിൽ ആ വചനത്തെ നിങ്ങളുടെ മുമ്പിൽ നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. 122-ാം സങ്കീർത്തനം 7-ാമത്തെ വാക്യം: നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും നിന്റെ അരമനകളിൽ സ്വൈര്യവും ഉണ്ടാകട്ടെ. ഇതൊരു അനുഗ്രഹിക്കുന്ന വാക്കാണ്. ഉണ്ടാകട്ടെ, ഒരാശംസയാണ്. ഒരാശംസയ്ക്ക്, ഒരനുഗ്രഹത്തിന്, ഒരു വാക്കുകൊണ്ടുള്ള ഒരു ആശംസയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഈ സങ്കീർത്തനം പഠിക്കുമ്പോൾ 122-ാമത്തെ സങ്കീർത്തനം ശീർഷകത്തിൽ നിന്ന് ഇത് ദാവീദിൻ്റെ ആരോഹണ ഗീതമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആണ്ടുതോറുമുള്ള 3 വിശുദ്ധ പെരുന്നാളുകളിൽ ജനം യെരുശലേമിലേക്ക് കയറി വരുമ്പോൾ പാടാനായി ദാവീദ് ഇത് രചിച്ചു എന്നാണ് വേദപഠന പഠിതാക്കൾ പറയുന്നത്. ആരോഹണ ഗീതങ്ങളിൽ ഇത് മൂന്നാമത്തേതാണ്. ജനം പട്ടണവാതിലുകളിൽ പ്രവേശിച്ച് അവരുടെ കാലുകൾ നഗരത്തിനുള്ളിൽ ചവിട്ടുമ്പോൾ പാടുവാൻ യോജിച്ച തരത്തിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. യെരുശലേം അവരുടെ ആരാധന കേന്ദ്രവും കൃപാസനത്തിന് മുകളിൽ യെരുശലേം കൃപാസനത്തിന് മുകളിൽ യഹോവ പ്രത്യക്ഷപ്പെട്ട ഇടവും എന്ന നിലയിൽ അവർ യെരുശലേമിനെക്കുറിച്ച് പാടുകയും വിശുദ്ധ നഗരത്തിന് സമാധാനവും ഐശ്വര്യവും ആശംസിക്കുകയും ചെയ്തത് തികച്ചും ഉചിതമായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് കാണുമല്ലോ. സമാധാനവും ഐശ്വര്യവും ആശംസിക്കുക. ദൈവമക്കളെ, നമ്മൾ ഈ വാക്കിൻ്റെ അധികാരത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം വളരെ കാര്യമായി തന്നെ നമ്മൾ ചിന്തിച്ചു. ഒരു വാക്കിന്, അതല്ലേ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്, നീ അധരത്തിൻ്റെ ഫലം കൊയ്യും, അനുഭവിക്കും. നിങ്ങൾ അധരഫലം എന്ന ഫലം നിങ്ങൾ അനുഭവിക്കും. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ പ്രഭാതത്തിൽ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉറപ്പുണ്ട്. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് തരുന്നൊരു ഉറപ്പുണ്ട്. നിങ്ങളുടെ കൊത്തളങ്ങളിൽ ഇന്ന് വരെ സമാധാനമില്ലെങ്കിൽ, നിങ്ങളുടെ അരമനകളിൽ ഇതുവരെ ഒരു സ്വൈര്യമില്ലെങ്കിൽ, ഞാൻ പറയുന്നു, ഇന്ന് ഈ വാക്കും വചനവും ആശംസയും നിങ്ങളുടെ ജീവിതങ്ങളിൽ വരട്ടെ, നിങ്ങളുടെ ജീവിതങ്ങളിൽ വരട്ടെ. നിങ്ങൾക്ക് വലിയ കോട്ട കൊത്തളങ്ങൾ ഉണ്ടാകാം, നിങ്ങൾക്ക് വലിയ വലിയ അരമനകൾ ഉണ്ടാകാം, നിങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാൻ ഒത്തിരി മുറികളുണ്ടാകാം. പക്ഷെ അതിനകത്തൊന്നും സമാധാനമില്ലെങ്കിൽ, അതിനകത്തൊന്നും സ്വൈര്യമില്ലെങ്കിൽ, അതൊക്കെ വെറും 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 ശ്മശാന സമമായിരിക്കുമ്പോ, ഒരു മുറിയും ഒരു കിച്ചണും ഒരു ഹാളുമുള്ള വീട്ടിലാണെങ്കിലും, ആമേൻ, ദൈവത്തെ അറിഞ്ഞ ജനം തമ്മിലുള്ള ഒരു ഒരുമയും ആരാധനയും പാട്ടും വചനവായനയും സ്വസ്ഥതയുമൊക്കെ അതിനകത്തുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലുള്ള സമാധാനമൊന്നും കൊത്തളങ്ങൾക്കകത്തും അരമനകൾക്കകത്തും കാണാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ഇന്ന് പകലിൽ ആ അവസ്ഥയ്ക്കാണ് ദൈവാത്മാവ് ഒരു വിടുതൽ നൽകുന്നത്. നിന്റെ കോട്ട കൊത്തളങ്ങൾക്കകത്ത് സമാധാനം ഉണ്ടാകും, നിന്റെ അരമനകളിൽ സ്വൈര്യമുണ്ടാകും. ഇത് പറയുമ്പോൾ അസ്വസ്ഥ ഹൃദയത്തോടുകൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് ദൈവാത്മാവ് ഇത് ഈ പ്രഭാതത്തിൽ അറിയിക്കുന്നത്. നിങ്ങൾക്കൊത്തിരി വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ സമാധാനമില്ല. നിങ്ങൾക്കൊത്തിരി സമ്പത്തുണ്ട്, പക്ഷെ സമാധാനമില്ല. നിങ്ങൾക്കൊത്തിരി ഒത്തിരി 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 പറയാൻ നിങ്ങൾക്ക് അരമനകളുണ്ട്, പലയിടത്ത് വസ്തുക്കളുണ്ട്, പലയിടത്ത് ബിസിനസ്സുണ്ട്, പക്ഷേ ജീവിതത്തിലൊരു സ്വൈര്യമില്ല. പക്ഷെ യേശുവിൽ വരുന്നവന് കർത്താവ് കൊടുക്കുന്ന ഒന്ന് മറ്റാരും കൊടുക്കാത്തൊരു സമാധാനമാണ്, മറ്റാരും കൊടുക്കാത്തൊരു സമാധാനം. ഇന്ന് പകലിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന സമയം തന്നെ നിങ്ങൾക്ക് കൊത്തളങ്ങളില്ലെങ്കിലും അരമനകളില്ലെങ്കിലും നിങ്ങൾക്ക് ദൈവം സമാധാനവും സ്വൈര്യവും കൊണ്ട് ദൈവം നിനക്ക് തന്ന പാർപ്പിടത്തെ അവിടുന്ന് നിറയ്ക്കട്ടെ. ജീസസ്. അപ്പോ ശരിക്കും പറഞ്ഞ യഹോവ പ്രത്യക്ഷപ്പെട്ട ഇടമെന്ന നിലയിൽ അവർ യെരൂശലേമിനെ കുറിച്ച് പാടുകയും വിശുദ്ധ നഗരത്തിന് സമാധാനവും ഐശ്വര്യവും ആശംസിക്കുകയും ചെയ്തത് തികച്ചും ഉചിതമായിരുന്നു. എന്നാൽ ദാവീദിന്റെ കാലത്ത് പൂർണ്ണമായിട്ട് ഈ നഗരം പണിയപ്പെട്ടിരുന്നില്ല. എന്നാൽ ശലോമോന്റെ കാലത്ത് അത് എങ്ങനെയായിരിക്കുമെന്ന് പ്രവചനാത്മാവിൽ കണ്ടുകൊണ്ടാണ് താനിത് എഴുതുന്നത്. ഇന്ന് ഞാനിത് പറയുമ്പോൾ ദൈവമക്കളെ, പണിയപ്പെടാത്ത ഒരു നഗരത്തെ പ്രവചനാത്മാവിൽ കണ്ടുകൊണ്ട് ഭാവിയിൽ ഈ നഗരം എന്തായിരിക്കും എന്ന് പ്രവചിച്ച് ദാവീദ് ഇത് എഴുതണമെന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ സന്ദേശം കൊണ്ട് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ദൈവം നിനക്ക് തന്ന ഒരു സ്വർഗതുല്യമായ ഭവനം ഇന്ന് അതിനെ നരകതുല്യമായി സാത്താൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദൈവം സ്വർഗതുല്യമായി തന്ന ഒരു കുടുംബം അത് നരകതുല്യമായി സാത്താൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ, ദൈവം സ്വർഗതുല്യമായി നിങ്ങൾക്ക് തന്ന ഒരു ഉപജീവന മാർഗം, ഒരു സ്വർഗീയ അനുഗ്രഹമായി തന്നത്, അതിനകത്ത് നിങ്ങൾക്കൊരു സ്വൈര്യവും സ്വസ്ഥതയും പിശാച് നൽകത്തില്ലെന്ന് വെല്ലുവിളിക്കുകയാണെങ്കിൽ, ഒന്ന്, ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോ തന്നെ പ്രവചനാത്മാവിൽ നിങ്ങൾക്ക് കഴിയുമോ? പ്രവചനാത്മാവിൽ നിന്റെ ജീവിതത്തിൽ ഭാവിയിൽ സംഭവിക്കേണ്ടതിനെ ഒന്ന് കണ്ടുകൊണ്ട്, അത് നാളെയെങ്കിൽ നാളെ, ഇന്നെങ്കിൽ ഇന്ന് സംഭവിക്കേണ്ടതിനെ കണ്ടുകൊണ്ട്, ദാവീദ് തന്റെ കാലത്തിൽ യെരൂശലേം നഗരം പണിയപ്പെട്ടില്ലെങ്കിലും ശലോമോന്റെ കാലത്ത് അത് എങ്ങനെയായിരിക്കുമെന്ന് പ്രവചനാത്മാവിൽ കണ്ടുകൊണ്ട് അത് എഴുതിയതുപോലെ ഒന്ന് പ്രവചിക്കാൻ നിങ്ങളുടെ ഉള്ളത്തിലൊരു ധൈര്യമുണ്ടോ? പ്രവചനം പുറപ്പെടേണ്ടത് വരങ്ങളിൽ നിന്ന് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു ധൈര്യത്തിന്റെയും ഉറപ്പിന്റെയും കൂടെ പിന്തുണയോടെ മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. എത്ര ഗിഫ്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിലും ധൈര്യവും ഉറപ്പും ഇല്ലെങ്കിൽ അയാൾക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. ശരിയായി പോകുമോ തെറ്റായി പോകുമോ, ഇത് നടക്കുമോ ഇല്ലയോ, ഈ ഒരു ആശങ്കയായിരിക്കാം. എന്നാൽ ഇന്ന് നിങ്ങളുടെ കോട്ട കൊത്തളങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ കൊത്തളങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ അരമനകളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ഭാവിയെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ശരീരത്തെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ തലമുറകളെ നോക്കിക്കൊണ്ട് പറയ, ദാവീദ് പറഞ്ഞതുപോലെ, നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും അരമനകളിൽ സ്വൈര്യവും ഉണ്ടാകട്ടെ. എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? നിങ്ങൾ പറയുമ്പോഴാണത് ഉണ്ടാകേണ്ടത്. യെരൂശലേം അല്ലെങ്കിൽ സമാധാനത്തിന്റെ ഇരിപ്പിടമെന്നാണ് ഈ സങ്കീർത്തനത്തിന്റെ മുഖ്യ പദം. ഹല്ലേലൂയ. സമാധാനത്തിന്റെ ഇരിപ്പിടം. നിങ്ങളുടെ വീട്ടിനകത്തേക്ക് ഒരു വ്യക്തി കയറി വരുമ്പോൾ ദൈവമാണ് നിങ്ങളുടെ വീടിനകം സമാധാനം കൊണ്ട് നിറച്ചേക്കുന്നെങ്കിൽ ആ വ്യക്തി പറയും, നിങ്ങളുടെ വീട്ടിനകത്തേക്ക് വന്ന് കയറുമ്പോൾ ഒരു ഭയങ്കര സമാധാനം തോന്നുന്നു, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു ഭയങ്കര സ്വസ്ഥത തോന്നുന്നു, നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരാശ്വാസം തോന്നുന്നു. ദൈവമക്കളെ, ഈ സമാധാനം എന്ന് പറയുന്നത് കുറേ ഭക്ഷണവും കുറേ പണവും ഇടയ്ക്കിടയ്ക്ക് മാറാൻ കുറേ വസ്ത്രം ഉണ്ടെങ്കിലൊന്നും നമുക്ക് കിട്ടുന്ന സാധനമൊന്നും അല്ല കേട്ടോ. സമാധാനം, സ്വൈര്യം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഫേവറാണ് ദൈവത്തിൻ്റെ. അതുകൊണ്ട് കുറച്ചുകൂടെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷവും സമാധാനവും വരും എന്നൊക്കെ പറയുന്ന വെറും വെറും തെറ്റാ. അങ്ങനെയൊന്നും വരുന്ന ഒന്നല്ല സമാധാനം. ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ സന്തോഷമുണ്ട്. എന്നാന്നറിയാവോ? സമ്പത്തില്ലേലും അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ള ചുറ്റുപാടേ ഉള്ളതെങ്കിലും നിങ്ങൾ കർത്താവിൽ നിന്ന് കേൾക്കുന്ന ഈ വചനമുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കും. നമ്മുടെ സന്ദേശം കേട്ട് പലരും പറയുന്നൊരു കാര്യം അതാ, നിങ്ങളുടെ ചാനലിലെ സന്ദേശങ്ങൾ കേൾക്കാൻ തുടങ്ങി മനസ്സിന് എന്തെന്നില്ലാത്തൊരാശ്വാസവും സമാധാനവും ഉണ്ട്. ഇതെവിടുന്ന വന്നേ? ദീപു പാസ്റ്ററുടെ പ്രസംഗത്തിൽ നിന്നാണോ? അല്ല, ഞാൻ പ്രസംഗിക്കുന്നത് എൻ്റെ പുസ്തകമല്ല, ഞാൻ പ്രസംഗിക്കുന്നത് എന്നെ ഏൽപ്പിച്ച പുസ്തകമാണ്. ഇതിൻ്റെ ഉപജ്ഞാതാവൊക്കെ ദൈവമാണ്. ദൈവത്തിൻ്റെ വാക്ക് ഇതിനകത്തുണ്ടെന്ന് ഞാനൊരു ജനത്തോട് പറയുന്നു എന്ന് മാത്രം. സമാധാനം കൊടുക്കുന്നത് അവിടുന്നാണ്. ഇന്ന് പകലിലും നിങ്ങളുടെ വീടിനെ നോക്കി ഞാൻ വീണ്ടും ഇത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കൊത്തളങ്ങളിൽ സമാധാനം ഉണ്ടാകും സഹോദരി. നിങ്ങളുടെ അരമനകൾക്കകത്ത് സ്വൈര്യം വരാൻ സമയമായി സഹോദര. അതെ, എല്ലാ ചുറ്റുപാടുകളുണ്ടായിട്ടും നിങ്ങളിൽ പലർക്കും സമാധാനമില്ലാതിരിക്കുമ്പോൾ, സ്വസ്ഥതയും സ്വൈര്യവും ഇല്ലാതിരിക്കുമ്പോൾ, ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾക്കൊന്ന് പ്രവചിക്കാൻ കഴിയുമെങ്കിൽ അത് സംഭവിക്കും. ഏഴാമത്തെ വാക്യത്തിലേക്ക് തന്നെ നമ്മൾ വരുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആശംസ എന്തിനാന്ന് ചോദിച്ചാൽ, യുദ്ധവും ക്ഷാമവും ഒരുപോലെ നിൽക്കുന്ന ഒരു സമയം, സമാധാനവും ഐശ്വര്യവും ഒരുപോലെ നഷ്ടപ്പെടുന്ന ഒരു സമയം. ഇവിടെ ഇത് എഴുതുന്ന രചയിതാവ് സഭയെ മൂർത്തിവൽക്കരിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞ ഇപ്പൊ ഈ കാണുന്ന കൊത്തളം, അരമന, ഇത് മതിയാകുമോ എന്നുള്ളതാണ് ഒരു സംശയം. എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടെ ഒന്ന് വിവരിച്ച് പറയുകയാണെങ്കിൽ, ആ സഭയെ മൂർത്തിവൽക്കരിച്ചുകൊണ്ട് ഈ രചയിതാവ് സംസാരിക്കുമ്പോൾ അവൻ്റെ ഹൃദയം സിയോനോട് ചേർന്നിരിക്കുന്നു. സിയോൻ എന്ന് പറയുമ്പോൾ അത് ദൈവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ സംഭാഷണം ആ ദിശയിലേക്കാണ് നീളുന്നത്. ശത്രുക്കളെ അകറ്റി നിർത്തുവാൻ കൊത്തളങ്ങൾ ആവശ്യമായിരുന്നു. എന്നാൽ ആ കൊത്തളങ്ങൾ അവരുടെ സുരക്ഷിതത്വത്തിന് മതിയാകുമോ എന്ന് യഹോവയോട് ഈ രചയിതാവ് ചോദിക്കുമ്പോൾ, ഒരു നുഴഞ്ഞു കയറ്റക്കാരനും കയറാതിരിക്കത്തക്കവണ്ണം പാറയുടെ ആയുധക്കോപ്പുകൾ ദൈവനഗരത്തെ സുരക്ഷിതമായി കാക്കുന്നുണ്ടായിരുന്നു. അവളുടെ അരമനകളിൽ ശാന്തി വസിക്കട്ടെ. മൂന്ന് നിരകളിലുള്ള കോട്ടകൾ യെരൂശലേമിനെ ചുറ്റി നിൽക്കുമ്പോൾ അങ്ങനെ അവൾക്കും ഒരു തൃത്വത്തിന്റെ സംരക്ഷണം ലഭിച്ചിരുന്നു. നിന്റെ അരമനകളിൽ സ്വൈര്യം അഥവാ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്നാണ് അർത്ഥം. ഇന്ന് പകലിലും ശത്രുക്കൾ എത്ര തന്നെ പ്രാർത്ഥിച്ച് കോട്ട കെട്ടിയാലും നിന്റെ സമാധാനത്തിനകത്തേക്ക് നുഴഞ്ഞു കയറുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര തന്നെ കൊത്തളങ്ങൾ മൂർച്ചയുള്ള പ്രാർത്ഥനകൾ കൊണ്ട് നിങ്ങൾ സുരക്ഷിതമാക്കിയിട്ടും ശത്രു അതിനകത്തേക്ക് നുഴഞ്ഞു കയറുന്നുണ്ടെങ്കിൽ, സിയോനോടൊന്ന് ചേർന്ന് നിന്ന്, കമാൺ, സിയോനോടൊന്ന് ചേർന്ന് നിന്ന് ഇന്ന് പകലിൽ നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ, സിയോനോടൊന്ന് ചേർന്ന് നിന്ന് സിയോന്റെ ദിശയിലേക്കൊന്ന് തിരിഞ്ഞ്, സിയോന്റെ ദിശയിലേക്കൊന്ന് തിരിഞ്ഞ് നിങ്ങൾക്ക് ആ സമാധാനത്തെ ഒന്ന് ഉൾക്കാഴ്ചയിൽ കാണാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, ഇന്ന് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ സമാധാനവും ശത്രു നുഴഞ്ഞു കയറി നഷ്ടമാക്കിയ നിങ്ങളുടെ സ്വൈര്യവും ദൈവാത്മാവ് പുനഃസ്ഥാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആമേൻ. ദാവീദിന്റെ കാലത്ത് പണിയപ്പെട്ടിട്ടില്ലെങ്കിലും ഭാവിയിൽ പണിയുന്ന ആ കൊത്തളങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ദാവീദിന് ഇങ്ങനെ ആശംസിക്കാൻ കഴിഞ്ഞു: കൊത്തളങ്ങളിൽ, നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും അരമനകളിൽ സ്വൈര്യവും ഉണ്ടാകട്ടെ. സ്തോത്രം.
ശാഖാരാബാലാബ. സ്തോത്രം. ഒരു ഹാലേലൂയ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ അരമനകൾക്കകത്ത് സ്വസ്ഥത. 48-ാമത്തെ സങ്കീർത്തനം 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ അരമനകളിൽ ദൈവം ഒരു ദുർഗമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് എൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ അരമനകൾക്കകത്ത് സ്വൈര്യം നഷ്ടമായിരിക്കുമ്പോൾ 48-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, സ്വൈര്യം നൽകാൻ ഒരു മനുഷ്യനും കഴിയാതിരിക്കുമ്പോൾ, സ്വൈര്യം നൽകാൻ ഒരു മനുഷ്യനും കടന്നു വരാതിരിക്കുമ്പോൾ, എൻ്റെ അരമനകളിലൊരു ദുർഗമായി വെളിപ്പെടുന്ന ഒരു ദൈവം. ഇത് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. എൻ്റെ അരമനകളിൽ ദുർഗമായി വെളിപ്പെടുന്ന ഒരു ദൈവം. നിന്റെ സ്വൈര്യതയ്ക്ക് വേണ്ടി എന്താണോ സംഭവിക്കേണ്ടത് അത് ജീവിതത്തിൽ നൽകുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. യോഹന്നാൻ 14:27 പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:13 പറയുന്നു, നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലുതുമായിരിക്കും. തലമുറകളെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിലൊരു സമാധാനമില്ലാതിരിക്കുന്നെങ്കിൽ, നിങ്ങൾക്കൊരു സ്വൈര്യമില്ലാതിരിക്കുന്നെങ്കിൽ, ദൈവാത്മാവ് പറയുന്നു, ദൈവത്തിൻ്റെ വായ നിന്റെ മക്കളെ ഉപദേശിക്കുന്ന സമയം വരെയുള്ള സ്വസ്ഥതക്കേടും സ്വൈര്യക്കേടുമേ ഉള്ളൂ. ദൈവം ഉപദേശിച്ച സമാധാനം വലുതാ. ദൈവം സംസാരിച്ച സമാധാനം വലുതാ. ദൈവം ഇടപെട്ട സമാധാനം വലുതാ. വിശ്വസിക്കാൻ പറ്റുമോ? ദൈവം സംസാരിച്ചാൽ സമാധാനം വലുതാ. ദൈവം സംസാരിച്ച സ്വസ്ഥത വലുതാ. ദൈവം സംസാരിച്ചാൽ കമോൺ, ഓ സ്വൈര്യം വലുതാ. നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും നിന്റെ അരമനകളിൽ സ്വൈര്യവും ഉണ്ടാകുമാറാകട്ടെ. ഇന്ന് പകലിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന് പറയാനുള്ളത്, കർത്താവിൻ്റെ ശബ്ദം ഇന്ന് നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ഈ ദൂത് നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ, നഷ്ടപ്പെട്ടു പോയ സമാധാനവും സ്വസ്ഥതയും ആരോഗ്യവും എല്ലാം സമ്പത്തും എല്ലാം ദൈവം മടക്കിത്തരും. എല്ലാം ദൈവം മടക്കിത്തരും. എല്ലാം ദൈവം മടക്കിത്തരും. നിങ്ങളുടെ ജോലി ദൈവം മടക്കിത്തരും. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ദൈവം മടക്കിത്തരും. നിങ്ങളുടെ നീതി കർത്താവ് കൊണ്ടുവരും. നിങ്ങളുടെ സന്തോഷം മടക്കിത്തരും. നിങ്ങളുടെ കൃപകൾ മടക്കിത്തരും. എല്ലാം കർത്താവ് മടക്കിത്തരും. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ കണ്ണുകൾ അടച്ച്, പിതാവേ, ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഈ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം. ഇവരെ ദൈവം ശക്തീകരിക്കണം. ഇന്ന് ഞങ്ങൾ കേട്ട ഈ തിരുവെഴുത്തിൽ വായിച്ചതുപോലെ ഞങ്ങളുടെ കൊത്തളങ്ങളിൽ സമാധാനവും ഞങ്ങളുടെ അരമനകളിൽ സ്വൈര്യവും ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഇന്നു മുതൽ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഈ കേൾക്കുന്ന ജനത്തിൻ്റെ കൊത്തളങ്ങളിൽ സമാധാനവും അരമനകളിൽ സ്വൈര്യവും ഉണ്ടായി വരട്ടെ. അതിന് തക്കവണ്ണം എന്തൊക്കെ ഒരുങ്ങണം അതെല്ലാം നസറയനാം യേശുവിൻ്റെ നാമത്തിൽ ഒരുങ്ങപ്പെടട്ടെ. ഇവരെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിൽ ഈ നമ്പറിൽ നിങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾ നിശ്ചയമായിട്ട് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൾ ചെയ്യാനും സൗകര്യമുണ്ട്. അതുപോലെ എല്ലാ ദിവസവും രാവിലെ 6:30-ക്കും വൈകുന്നേരം 6:30-ക്കും ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന മീറ്റിങ്ങിൽ നിങ്ങൾക്ക് സ്ഥിരമായി പങ്കെടുക്കാം. അതിനായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ടെ, ബെൽ ബട്ടൺ അമർത്തിയാട്ടെ. എല്ലാ ദിവസവും രണ്ടു നേരവും നടക്കുന്ന ദൈവവചനത്തോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ വലിയ സമാധാനവും സ്വൈര്യതയും കൊണ്ടുവരാൻ തക്കവണ്ണം ഇടയാകും. നിങ്ങളുടെ ഓർമ്മയിൽ അതിരിക്കട്ടെ. മറ്റുള്ളവർക്കും കൂടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾ അയച്ചു കൊടുക്കണമെന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു സമയം പുതിയൊരു വചനവുമായി കർത്താവ് നിങ്ങളുടെ മുമ്പിൽ എന്നെ അയക്കുന്നത് വരെ അത്യുന്നതന്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen. Have a great day.